പുള്ളിക്കാരൻ ഞാൻ ഡെയിലി കാണാറുണ്ട്. അപ്പോൾ ഞാൻ ചാൻസ് തരണം പറഞ്ഞപ്പോൾ അവൻ അതിന് ശേഷമാണ് ഇങ്ങനെ ഇവരായിട്ട് വന്ന് ഇവനും വേറെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, രാജേഷ് പറഞ്ഞിട്ട്.
സിനിമയിൽ അഭിനയിക്കാൻ ഇത്ര മോഹമായിട്ടാണ് ഇത്ര പൈസ മുടക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, അഭിനയിച്ചു. പക്ഷെ ഇത് പണ്ട് ഈ സിനിമ നിൽക്കണ്ട പറഞ്ഞിട്ട് ഇവൻ പല വഴി പറഞ്ഞു പറഞ്ഞ് അവസാനം ഇത്രയും എമൗണ്ടിലേക്ക് ആയി.
ഇന്ന് പറയുന്ന ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്ക് സിനിമ നിൽക്കും, പെട്ടെന്ന് ഒരു
അവസാനം
പിന്നെ പൈസ ഇല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പോകുമല്ലോ,
ലൊക്കേഷൻ അതന്നെ, അപ്പൊ
അപ്പം ഈ
എന്ത് സംശയിക്കണം?
പെട്ടെന്ന് ലൊക്കേഷൻ പൈസ അല്ലെങ്കിൽ അങ്ങനെ ഇറക്കിച്ചതാണ്.
അവൻ കൊടുത്ത പൈസ പോണ്ട പറഞ്ഞിട്ടാണ് വീണ്ടും പല വഴി അറേഞ്ച് ചെയ്ത് കൊടുത്തത്.
ഭയങ്കരം കേട്ടോ.
പക്ഷെ ബജാജിൽ നിന്ന് പോലും പൈസ എടുപ്പിച്ച് പറയുന്നത് ബജാജിൽ നിന്നൊക്കെ ഒരു അത്രയും ഇത് പെട്ടാലാണ് ബജാജിൽ നിന്ന് എടുക്കുക.
നിങ്ങൾക്കൊക്കെ കുറച്ച് പാലക്കാടല്ലേ, കുറേ ആളുകളായിട്ട് സംസാരം, എന്തോരം സിനിമാക്കാരുള്ളതാണ് അവിടെ.
അല്ല ഇല്ല, ഞാനിങ്ങനെ പെടാറില്ല, ജീവിതത്തിൽ ആദ്യം പെട്ടുപോയി.
പെട്ടില്ലേ? പെട്ടില്ലേ? ഇനി എന്ത് ചെയ്യും? ഇതെങ്ങനെ കിട്ടും പൈസ? പോലീസ് വല്ല നടപടിയും തുടങ്ങിയോ?
നമ്മുടെ അഡ്വക്കേറ്റ്, നമ്മുടെ സുഹൃത്തും, നമ്മുടെ സുഹൃത്താണ്, സുഹൃത്തുണ്ട് അനിൽകുമാർ പറയും.
ഇനി അഡ്വക്കേറ്റിനും പൈസ കൊടുക്കണം അല്ലേ?
അദ്ദേഹം ഇതിന് ഇടപെട്ടിട്ട് ശക്തമായ രീതിക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. കോടതി പോവാതെ തന്നെ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട്.
അങ്ങനെ തരുന്നവനെല്ലാം നിനക്കാളും എനിക്ക് മനസ്സിലായി, ഇത്ര നാളായിട്ട് നിങ്ങൾ ചുറ്റിക്കുന്നുണ്ടെങ്കിൽ.
അവൻ OTTക്ക് വിൽക്കട്ടെ, സെയിൽ ചെയ്യട്ടെ പറഞ്ഞിട്ടാണ് പറഞ്ഞു നടക്കുന്നത്.
ഒന്നാമത്തെ
OTT ഒന്നും സിനിമ എടുക്കില്ല, അതറിയില്ലേ?
ആ,
അതുമല്ല ഈ സിനിമ ഒന്നാമത്തെ കാര്യം അതും വെറുതെയാണ്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഒറിജിനൽ പ്രിന്റ് വാങ്ങിയിട്ടില്ല.
ഇത് ആരെങ്കിലും വേണ്ടേ ഇതിനകത്ത് അഭിനയിക്കാൻ? അഭിനയിച്ച ആരെങ്കിലും വേണ്ടേ? അഭിനയിച്ച ആരെങ്കിലും വേണ്ടേ ഒരു സെയിൽ നടത്താൻ?
അത് ബിജുക്കുട്ടനും സുനിൽ സുഗതനും പിന്നെ ഇവരൊക്കെ അങ്ങനെയൊക്കെ.
നസീർ സംക്രാന്തി, ഉല്ലാസ് പന്തളം, വിനീഷ് ഭാഷ ഇവരൊക്കെയാണ് ഇതിൽ ചെയ്തത്.
ഇവരൊക്കെ വെച്ച് സിനിമ സെയിൽ നടക്കുന്നില്ലല്ലോ, അവർക്ക് തന്നെ അറിയാമല്ലോ. ബിജുക്കുട്ടനോട് ചോദിച്ചാൽ ബിജുക്കുട്ടനൊക്കെ അറിയാം, എന്നെ വെച്ച് സിനിമ സെയിൽ നടക്കുന്ന നല്ല സിനിമയാണെങ്കിൽ വിജയിക്കും, നല്ല സിനിമയാണെങ്കിൽ വിജയിക്കുന്നത് ബിജുക്കുട്ടൻ തന്നെ പറയും. ഞാൻ ഈ സിനിമകൾ ഒരു സെയിൽ നടക്കണുള്ള കാര്യം അവരോട് ചോദിച്ചാൽ തന്നെ അവർ പറയും. അവരൊന്നും ഇതിനകത്ത് ഭാവമല്ല, അവർ വന്ന് അഭിനയിക്കുന്നു, അവരുടെ പൈസ മേടിക്കുന്നു, അവർ പോകുന്നു. അല്ലാതെ ഈ ബാക്കിയുള്ള കാര്യത്തിലൊന്നും അവരെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ താങ്കൾക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും പൈസ മുടക്കി കൊടുത്തു, രേഖയിലുള്ള 13 ലക്ഷം രൂപയേ ഉള്ളൂ, കയ്യിൽ കൊടുത്ത പൈസയ്ക്കൊന്നും ഒരു തെളിവില്ല. അതൊക്കെ വലിയ അവസ്ഥയല്ലേ? താങ്കൾ പറയുന്ന 68 ലക്ഷം രൂപ കൊടുത്തു എന്ന് മൊത്തം അല്ലേ? 68 ലക്ഷം രൂപയാണ് കൊടുത്തത്, ഒന്നിനും തെളിവില്ല. 13 ലക്ഷം രൂപയുടെയാണ് തെളിവുള്ളൂ. അത് വെച്ചാണ് താങ്കൾ പരാതി കൊടുത്തിരിക്കുന്നത്. എനിക്ക് കിട്ടിയിരിക്കുന്ന പരാതിയുടെ കോപ്പി വെറും 13 ലക്ഷം രൂപയ്ക്കാണ് പരാതി.
അതെ,
ബാക്കി ഇനി അവൻ തരാം എന്ന് പറഞ്ഞാൽ ഈ 13 ലക്ഷം കൂടുതൽ അവൻ തരുമോ? തരുമോ? എനിക്കറിയില്ലാത്തതുകൊണ്ട് കേൾക്കണം, കേസിൽ പോകുമ്പോൾ തരുമോ എന്നുള്ളത് എനിക്കറിയില്ല.
തരണം.
തരണമെന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ചേട്ടാ? അല്ലേ? ഒരു സിനിമ എന്ന് പറയുന്നത് വലിയ സംഭവമാണ് ചേട്ടാ. അറിയാതെ പോയി ചാടുന്ന എത്രയോ പ്രൊഡ്യൂസർമാരുണ്ടെന്നാണ് അവിടെ, ഇങ്ങനെ പറ്റിക്കപ്പെടുന്ന എത്രയോ ആളുകളുണ്ടെന്നാണ്. നാണക്കേട് കാരണം പറയുന്നില്ല അവരൊന്നും. സിനിമ എന്ന് തലയ്ക്ക് പിടിച്ച് പോകുന്നവരവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അല്ലെങ്കിൽ അറിയുന്നവരടുത്ത് ചോദിക്കണം. ഇവൻ ഇതിനു മുമ്പ് ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടില്ല, ഇവനൊന്നും ചെയ്തിട്ടില്ല
പക്ഷെ അവർ വന്ന് പറഞ്ഞിട്ട് കിഴക്കൻ മല പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തു, അത് സെയിൽ ചെയ്ത് പറഞ്ഞാൽ തുടങ്ങിയത്.
ചേട്ടാ. അപ്പോൾ അത് അന്വേഷിക്കണ്ടേ ചേട്ടാ?
ഞാൻ അന്വേഷിച്ചു.
താങ്കളുടെ കൂടെയുള്ള പാർട്ട്ണർ ആരാണ്? ആരാണ്?
ശ്രീകുമാർ കൊല്ലം വന്നുകൊണ്ടിരിക്കുന്നത് എത്തണുള്ളൂ. മൂപ്പര് 30 ലക്ഷത്തിൻ്റെ അടുത്ത് ആൾ കൊടുത്തിട്ടുണ്ട്.
അല്ല, നമ്മൾ ഈ പുള്ളിയുടെ അടുത്ത് നമുക്ക് ഇനി എടുക്കേണ്ട കാര്യമില്ല.
ഇപ്പം ഞാൻ അതിൻ്റെ കണക്ക് മൊത്തം നോക്കി, ഒന്ന് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളിലിരുന്ന് അതിൻ്റെ മൊത്തം കണക്കുകൾ വാങ്ങി. ഇവിടുന്ന് സ്റ്റുഡിയോ ചെന്താമരാക്ഷൻ പാലക്കാട്.
പ്രൊഡക്ഷൻ കൺട്രോൾ ആരായിരുന്നു?
പക്ഷെ നല്ല രീതിക്ക് തന്നെ തുടങ്ങിയതല്ല, സെറ്റൊക്കെ ഇട്ടിട്ട്
അപ്പോൾ മൊത്തം കണക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ഇവൻ പറഞ്ഞത് ഇപ്പോൾ അന്ന് ഇതേമാതിരി ഡാൻസിൻ്റെ ഷൂട്ട് ഇവിടെ ഒരു എറണാകുളത്തൊരു സ്റ്റുഡിയോ തന്നെയായിരുന്നു. ഡാൻസിൻ്റെ ഗ്രീൻ മാറ്റ് ഇട്ടിട്ട് വലിയൊരു സ്റ്റുഡിയോ ആയിരുന്നു, പാലാപ്പള്ളിയൊക്കെ ചെയ്ത അവിടെ വെച്ചിട്ട് ചെയ്തത്. അപ്പോൾ ഇപ്പം പറഞ്ഞ് ഞങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് ഒന്നും അറിയില്ല. അപ്പം നേരിട്ടാണ് സംസാരങ്ങൾ. അപ്പം പറഞ്ഞ് 20 ലക്ഷം ഉറുപ്പിയാണ് ആ നടിക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടി മഹാരാഷ്ട്രയിൽ നിന്ന് ഒരു പെണ്ണ് വന്നായിരുന്നു, അതിന് 4.5 ലക്ഷം ഉറുപ്പിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചോദിച്ചു. പക്ഷേ പിന്നീട് ആ കുട്ടിയായിട്ട് സംസാരിച്ചപ്പോൾ ആ കുട്ടിക്ക് 25,000 ഉറുപ്പിയുള്ളൂ, ഈ സ്റ്റുഡിയോക്ക് എന്താ 50,000 ഉറുപ്പിയുള്ളൂ, ഇതിന് 20 ലക്ഷം ഉറുപ്പിയൊന്നും ആയിട്ടില്ല, ഇതിന് ആകെ 75,000 ഉറുപ്പിയുള്ളൂ ആകെ മൊത്തം ഡാൻസ് ഷൂട്ട് ആയിട്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ 10 ആളുടെയാണ്, 10 ആളുടെ ഭക്ഷണത്തിന് എന്താ വരുന്നത് 65,000 ഉറുപ്പിയാണ്, അതിൻ്റെ കണക്കിൻ്റെ കയ്യിലുണ്ട്. 65,000 രൂപയാണ് ഒരു ദിവസം ഷൂട്ടിന് ചിലവായിരുന്നത്, 25 ദിവസം ഷൂട്ട്. പിന്നെ ഇവിടുത്തെ ഈ സ്റ്റുഡിയോയുടെ ചിലവുകളും കാര്യങ്ങളും മൊത്തം എടുത്താലും 30 ലക്ഷം ഉറുപ്പ്യ എടുത്താൽ അത് തീരും.
ഒന്നിച്ച് കൊടുത്തില്ല, ഘട്ടം ഘട്ടം ഘട്ടമായി കുറച്ച് കൊടുത്തത്.
ഇതിപ്പോൾ 1.25 കോടിയോളം മൊത്തം പിരിക്കും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതൊരു പെണ്ണൊക്കെ കോട്ടയത്ത് നിന്നവരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, പിരിച്ചിട്ടുണ്ട് മൊത്തം പൈസ ഈ ഹുസൈൻ അറോണി.
അല്ല, 1.25 കോടി രൂപ ആര് പിരിച്ചു? എങ്ങനെ പിരിച്ചു?
ഇത് ഇപ്പോഴാണ് അതെന്താ വെച്ചാൽ ഇയാളുടെ അടുത്ത് ഒരു 68, ശ്രീകുമാറിൻ്റെ അടുത്ത് ഒരു 28 രൂപയുടെ അടുത്തെന്നാണ് പറഞ്ഞത്, 28 രൂപയുടെ അടുത്ത് ശ്രീകുമാറിൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ കല്ലടിക്കോട് ഒരു എന്താ ആന്റണി ആളുണ്ട്, ആളുടെ കയ്യിൽ നിന്ന് ഒരു 10 രൂപയുടെ അടുത്ത് ആളുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടുണ്ട്. പിന്നെ ഏതൊരു ഉഷ, പിന്നെ ഒരു നമ്പൂതിരി ഉണ്ട്, ഒക്കെ ഇപ്പം ഫോൺ ചെയ്ത് അങ്ങനെ തെറിവിളിയൊക്കെ ഉണ്ടായതാണ്. ആ ആളുടെ അടുത്ത് നിന്ന് 10 ലക്ഷം രൂപയോളം വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ കളക്ട് ചെയ്തിട്ടുണ്ട് ഈ മറ്റേ സിനിമയ്ക്ക് വേണ്ടി. പക്ഷെ ഇതിന് ചിലവ് ഇപ്പോൾ നോക്കുമ്പോൾ ഇപ്പം എല്ലായിടത്തും ആർക്ക് ആ അയാൾക്കിപ്പോൾ പരാതി ഉണ്ട്.
അല്ല, അപ്പം അവർക്കൊന്നും പരാതിയില്ലേ? ഈ പിരിച്ചവർക്കൊന്നും?
എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, പണ്ട് പാടവരമ്പത്തിലുള്ള ജോസഫ് സിനിമയിൽ പാട്ട് എഴുതിയില്ല ഭാഗ്യരാജ്, അവരുണ്ട്, അവർ പരാതി കൊടുക്കാനുള്ള പരിപാടിയാണ്.
അല്ല, അവർക്കൊന്നും പരാതിയില്ലേ ഇപ്പോൾ? അവരൊക്കെ എവിടെ പരാതി കൊടുത്താണ്?
അല്ല അവരിപ്പം ഇന്നോ നാളെ അവിടെ കൊടുക്കുകയാണ്, ആളിപ്പോൾ അവിടെ ഇല്ല, ആ പോണുള്ളൂ.
കൊടുക്കാൻ പോകുന്നുള്ളൂ.
അപ്പം
ഇവരെല്ലാം ഈ സിനിമയിൽ പല കാര്യങ്ങളും നടക്കുമെന്ന് ഉദ്ദേശിച്ച് പോയവരായിരിക്കും അല്ലേ?
ആ അതെ, അതായത് സിനിമ മറ്റേ
അല്ലേ? പല പല മൈൻഡും വെച്ച് പോയവരായിരിക്കും.
മൈൻഡല്ല, അവർക്ക് എന്താ ഉദ്ദേശം ഉണ്ടായിരുന്നത് വെച്ചാൽ ഒരു അഭിനയിക്ക് ഒരു വേഷം കിട്ടുന്നുള്ള ഇതൊക്കെയായിരുന്നു. അത് അയാൾക്ക് വേഷവും കിട്ടിയില്ല. അതുപോലെ ഭാഗ്യരാജ ആക്ടറാണ്. പിന്നെ അതിൻ്റെ പുറമെ ഒരു പാട്ട് എഴുതിയിട്ട്
ഇപ്പോഴും ഇങ്ങനത്തെ മണ്ടന്മാരുണ്ടല്ലേ അഭിനയിക്കാൻ വേഷം പൈസ കൊടുത്ത് പോണവർ.
അങ്ങനെ തന്നെ ഇപ്പൊ കോട്ടയത്തെ ചേച്ചി എന്നെ വിളിച്ചിരുന്നു മിനിഞ്ഞാന്ന്.
കോട്ടയത്ത് ചേച്ചിയോ?
പുതിയ സിനിമ ഒരു തള്ളറ്റ് ഫീൽഡ് പറഞ്ഞിട്ടൊരു പോസ്റ്ററുകൾ ഇട്ടായിരുന്നു, തള്ളറ്റ് ഫീൽഡ് അവർ ആ ഒരു സിനിമയുടെ പോസ്റ്റർ കണ്ടു.
ഏത്? ആ,
അപ്പൊ ഇന്നെ ലാസ്റ്റ് വിളിക്കുന്നത് ഇന്ന ഒരു മെസ്സേജ് ഇതിലുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം.
ഈ ഡയറക്ടറാണോ? ഉം.
ആ മെസ്സേജിൽ സുധിയേട്ടൻ രാവിലെ നേരം വെളുക്കുമ്പോൾ വരണം, നമുക്ക് അവിടുത്തെ ഒരാളുടെ അടുത്ത് സംസാരിക്കാണ്ട്. അപ്പോൾ ഇപ്പം കുറേ ആൾക്കാരെ വിളിച്ച് നിർത്തിയിട്ട് ഒരു മീറ്റിംഗ് പോലെ വിളിച്ചിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഹുസൈൻ ഒറ്റയ്ക്ക് സംസാരിച്ചാൽ മതി, എനിക്ക് വയ്യ, കാരണം ഞാൻ ആ നാട്ടിൽ അത്യാവശ്യം ഒരു ഇതില്ല, കുഴപ്പമില്ലാത്ത. അപ്പം നമുക്ക് ഇങ്ങനത്തെ പേരുകൾ വയ്യ, കാരണം ഇപ്പം ഇങ്ങനത്തെ ഒരു ഉടായ്പാണ് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ അതിന് പോയിട്ടില്ല.
ഉം.
അതാണ് ലാസ്റ്റ് ഞാൻ നിങ്ങളുടെ മെസ്സേജ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം, ഷെറീഫ് ഖാൻ്റെ പൈസ എന്തായാലും ഇപ്പം അവൻ്റെ കയ്യിൽ ഈ പൈസ ഉണ്ടാവണം. എന്താ വെച്ചാൽ ഇത്ര പൈസ ഇത്രയും പൈസ ഒറ്റയടിക്ക് അങ്ങോട്ട് ചിലവാക്കി കളയാൻ കഴിയുമെന്ന് അറിയില്ല, അപ്പം എന്ത് ചെയ്തു എന്നും അറിയില്ല. അപ്പം ഈ പൈസ ഷെറീഫ് ഖാൻ്റെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തൽക്കാലം അയാൾക്ക് ഇരിക്കുന്ന വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ട. അതിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സ്ഥിതി. കാരണം ഇതിൻ്റെ പലിശ ഒരു മാസം എത്രയോ 50,000 എന്തോ വരുന്നുണ്ട് എൻ്റെ പലിശകൾ മാത്രം. ഇത് ഇവിടുന്ന് എടുത്തിട്ട് അടക്കണം. ആ ചേച്ചിയാണെങ്കിൽ അവിടെ കാണുമ്പോൾ തന്നെ കരച്ചിലും പിഴിച്ചിലും ബഹളവും തുടങ്ങും.
കുട്ടികളാണെങ്കിൽ ആ ചെക്കൻ ഗൾഫ് പോകാതെ അവൻ്റെ മൈൻഡൊക്കെ മാറും ഉണ്ടാവണം.
അല്ല, ഇവൻ്റെ അടുത്ത് പൈസ ഉണ്ടോ?
കാരണം ഇത്രയും പൈസ ഈ മാസങ്ങൾ കൊണ്ട് എങ്ങനെ ചിലവാകും എന്നുള്ളതാണ്. കാരണം ഇത്ര എങ്ങനെയായാലും അവൻ്റെ അടുത്ത് ഇപ്പോൾ ഇവരുടെ അടുത്ത് പിരിച്ച മാത്രം പൈസയാണെങ്കിൽ ഒരു 70 ലക്ഷം റുപ്യ ശ്രീകുമാറിൻ്റെ പൈസയും കൊണ്ട് സിനിമ തീർന്നിട്ടുണ്ടാവണം.
അവൻ്റെ പൈസ ഉണ്ട് സാർ.
ഇയാളുടെ പൈസ കയ്യിലുണ്ടാവണമല്ലോ. ഈ 70 ലക്ഷം റുപ്യൊക്കെ ഇവിടുന്ന് 68 70 റുപ്യ ഇവിടുന്ന് പെട്ടെന്ന് തീരാനാ. അപ്പോൾ അത് അവൻ്റെ കയ്യിലുണ്ടാവണം. അതവൻ മറ്റേ ഇതാക്കണില്ല.
പിന്നെ എന്ത് ചെയ്യും?
ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. അവൻ ഇത്ര ദിവസം തരാ തരാന്ന് പറഞ്ഞിട്ട് ദിവസത്തോളം OTT സെയിലാവട്ടെ,
അതും വിശ്വസിച്ചിരിക്കുകയാണോ?
ഇല്ല OTTക്ക് നന്ദകുമാറിൻ്റെ അല്ലേ
അതൊന്നും
ആരാ OTTക്ക്?
നമ്മളീ സെയിലാക്കാൻ വേണ്ടിയിട്ടേ എഡിറ്റിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആരാണ്?
ഇല്ല, നന്ദകുമാർ അത് നടക്കില്ല എന്ന് അവൻ പറഞ്ഞു.
ഏ നന്ദകുമാർ?
നന്ദൻ നമ്മുടെ ഇപ്പോൾ ചേട്ടനെ വിളിച്ചില്ലേ, നന്ദ ഡയറക്ടർ, മൂപ്പര് പറഞ്ഞു നടക്കില്ല.
ആ
കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒറിജിനൽ ഫയലുകളല്ല ഇരിക്കണത്. കാരണം ഇവൻ മലയ സ്റ്റുഡിയോയിൽ ആ ഇല്ല.
ചേട്ടാ, അല്ലെങ്കിലും നടക്കില്ല. OTT ബിസിനസ് ഒന്നും ഇല്ല ഇപ്പം. തിയേറ്ററിൽ സിനിമ ഓടണം, ഓടിയതിന് ശേഷമുള്ള ബിസിനസ് ഉള്ളൂ.
ആ പിന്നെ ഏതോ തമിഴ് ചാനലുകൾക്കൊക്കെ വിൽക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പരെ പിടിച്ച് നിർത്തിയത്.
ആ CD ആക്കി വെക്കാൻ പറ്റും.
ആ പക്ഷെ അത് ഒരു 5 ലക്ഷം റുപ്യ കിട്ടിയോണ്ടൊന്നും ഇപ്പോൾ ഇത് കാര്യങ്ങൾ നടക്കില്ല. കാരണം ഒരു കണ്ണുപൊട്ടം പോലും.
അപ്പം നിങ്ങളെ ശരിക്കും കബളിപ്പിക്കുകയാണ് എല്ലാവരും ചേർന്ന്. അത് ആദ്യം മനസ്സിലാക്കുക. ആരെയും വിശ്വസിക്കില്ല. നിങ്ങളെല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പൈസ കിട്ടും കിട്ടുമെന്നും പറഞ്ഞു.
ഇനി വിശ്വസിച്ചിട്ട് അത്
ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ നിയമത്തിന്റെ നടപടിയിലേക്ക് പോയി എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് പൈസ, അല്ലെങ്കിൽ നിങ്ങളെ കണ്ടിട്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുവാണ്. ഉള്ളത് പറയാലോ, ഉണ്ടായിരുന്ന ബിസിനസ് പോയി, കിടപ്പാടം പോകുന്നു, അഭിനയിക്കാനുള്ള മോഹം, അതിനുവേണ്ടി പൈസ മുടക്കുന്നു.
ആരോഗ്യം പോയി.
10-65 ലക്ഷം രൂപ പല ആളോടും പലിശയ്ക്ക് മേടിച്ചു കൊടുത്തു അല്ലേ?
പലിശക്കല്ല, എല്ലാവരും കുടുംബക്കാരെയൊന്നും കൂട്ടുകാരെയൊന്നും.
കുടുംബത്തിൽ ഒറ്റപ്പെടുന്നു. ഇതൊരു രീതിക്ക് എങ്ങനെയാണ് ഇവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിർമ്മാതാക്കൾ അവിടെയെങ്കിലും പരാതി കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതെങ്കിലും നടന്നില്ല. അതുപോലും നടന്നിട്ടില്ല. അങ്ങനെ നിങ്ങൾക്ക് പരാതി കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ.